നമസ്കാരം. hirandas Murali എന്ന വേടൻ തന്നെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന മുപ്പത്തിയൊന്നുകാരിയായ ഡോക്ടർ ബുധനാഴ്ച രാത്രി ഒൻപത് മണിക്കാണ് നേരിട്ടെത്തി പരാതി കൊടുക്കുന്നത്. പന്ത്രണ്ട് മണിയോടെ വേടന്റെ പേരിൽ എഫ് I R ഇട്ടു. വിവാഹ വാഗ്ദാനത്തിൽ നിന്നും ഇയാൾ പിന്മാറിയതോടെ താൻ വിഷാദ രോഗത്തിന് ചികിത്സ തേടിയെന്ന് ഡോക്ടർ പറയുന്നു. സാമ്പത്തികമായും തന്നെ വേടൻ ചൂഷണം ചെയ്തെന്നാണ് യുവതിയുടെ മൊഴി. വളരെ ഗൗരവമുള്ള പരാതിയാണ് വേടന്റെ പേരിൽ ഉയർന്നിരിക്കുന്നത്. അറസ്റ്റ് നടന്നേക്കുമെന്നും സൂചനയുണ്ട്. ഇതിനിടെ വേടൻ മുൻകൂർ ജാമ്യത്തിന് ഹൈക്കോടതിയിലേക്ക് പോകുന്നതായും കേട്ടു. അർത്ഥവത്തായ വരികളും ത്രസിപ്പിക്കുന്ന സംഗീതവുമായി മലയാളികളുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറിയ വേടന്റെ പാട്ടിനെയാണ് എല്ലാവരും ആരാധിക്കുന്നത്, അയാളെയല്ല. ആ നിലയ്ക്ക് വ്യക്തി എന്ന നിലയിൽ അയാൾ തിരുത്തപ്പെടേണ്ടതുണ്ടെങ്കിൽ തിരുത്തപ്പെടണം. തെറ്റ് ചെയ്തവരെ രക്ഷിക്കാൻ കേരളത്തിൽ ആരും ജാതിക്കാർഡിറക്കുമെന്ന് കരുതരുത്. വേടൻ വിഷയം ഇന്ന് രാവിലെ മുതൽ ചർച്ച ചെയ്ത നിരവധി മാധ്യമങ്ങൾ ആ നിലയിലാണ് ആശയം ഉന്നയിക്കുന്നത്. വേടൻ ജാതി പറഞ്ഞല്ല ആളുകളെ ആരാധകരാക്കിയത്. അയാൾ പറഞ്ഞതെല്ലാം വസ്തുതകളാണ്. അതിനെ നിഷേധിക്കാൻ ഒരാൾക്കും കഴിയില്ല. വേടന്റെ പാട്ടിലെ വരികൾ തികഞ്ഞ സൂചകങ്ങളാണ്. അതിനു പകരം വേടൻ ആരെയോ തല്ലിക്കൊന്ന് കൊച്ചി കായലിൽ എറിഞ്ഞു എന്നൊക്കെയാണ് ചില വിവരമില്ലാത്തവർ പ്രസംഗിക്കുന്നത്. വേടനെതിരെ വിഷം ചീറ്റിയവർ നാളെ മറ്റു വ്യാഖ്യാനങ്ങളുമായി രംഗത്ത് വന്നേക്കാം. വേടൻ തെറ്റ് ചെയ്തെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടണം. അതിന് ജാതിയുടെയോ മതത്തിൻ്റെയോ ഒരു സംരക്ഷണവും കൊടുക്കരുത്. വേടനായാലും വിനായകനായാലും മറ്റാരായാലും സംരക്ഷിക്കേണ്ടതില്ല. പൊതുജീവിതത്തിലും ഇടപെടലുകളിലും വേടനടക്കമുള്ള പല കലാകാരന്മാരും കുറേക്കൂടി സുതാര്യമായി ഇടപെടേണ്ടതുണ്ട്. പ്രത്യേകിച്ചും താഴെത്തട്ടിൽ നിന്നും ഉയർന്നു വരുന്ന കലാകാരന്മാർ. അവരുടെ ജീവിതം കൊത്തിപ്പറിക്കാൻ ചിലർ ചുറ്റുമുള്ളപ്പോൾ പ്രത്യേകിച്ചും. ഡോക്ടർ നൽകിയ മൊഴിയുടെ വെളിച്ചത്തിൽ എന്തും സംഭവിക്കാം. വേടനെ അറസ്റ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. കേസിന്റെ നിജസ്ഥിതിയും വേടന്റെ വിശദീകരണവും വരും വരെയെങ്കിലും വിചാരണയ്ക്ക് തയ്യാറാകരുതെന്നാണ് പൊതുവെ ഉയരുന്ന അഭിപ്രായം. സത്യം ഡോക്ടറുടെ ഭാഗത്താണെങ്കിൽ കേരള സമൂഹം അവർക്കൊപ്പം നിൽക്കുമെന്ന് തീർച്ചയാണ്.